ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും She ബുക്കിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമുക്ക് ഇഫ്താർ ടൈമിലൊക്കെ ഏറ്റവും എളുപ്പത്തിൽ വെറൈറ്റി ആയിട്ട് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു ലൈം ജ്യൂസിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ. നമുക്ക് ആ ഒരു സമയത്ത് ഭയങ്കര തിക്കായിട്ടുള്ള ജ്യൂസൊക്കെ കുടിക്കുന്നതിനേക്കാളും ഇതുപോലെ ലൈറ്റായിട്ടുള്ള ജ്യൂസ് കുടിക്കാനായിരിക്കുമല്ലോ ആഗ്രഹം. അപ്പോൾ അങ്ങനെയുള്ളവർക്കൊക്കെ വേണ്ടിയിട്ടുള്ള വെറൈറ്റി ആയിട്ടുള്ളൊരു നാരങ്ങ വെള്ളത്തിന്റെ റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇതിനായിട്ട് ഞാനിവിടെ ഒരു നാരങ്ങയുടെ അത്യാവശ്യം വലുപ്പത്തിലുള്ള ഒരു നാരങ്ങയുടെ നീരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അതിന്റെ കുരുക്കെ കളഞ്ഞിട്ട് നമുക്ക് മിക്സിയുടെ ജാറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് 2 പീസ് മാമ്പഴമാണ് കേട്ടോ, നല്ലോണം പഴുത്തിട്ടുള്ളതാണ്. അപ്പോൾ നല്ലൊരു ഫ്ലേവറും നല്ലൊരു കളറും കിട്ടും കേട്ടോ നമ്മുടെ ലൈം ജ്യൂസിന്. ഇതാണ് മെയിൻ ഇൻഗ്രീഡിയൻറ്റ്. ഇനി ഇതിലേക്ക് മധുരത്തിന് ആവശ്യമായിട്ടുള്ള പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ട് അടിച്ചെടുക്കണം കേട്ടോ. എന്നിട്ട് അരിച്ചതിന് ശേഷം നമുക്കിതുപോലെ ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതാ നല്ല മാമ്പഴത്തിന്റെ ഫ്ലേവറൊക്കെ വന്നിട്ടുള്ള അടിപൊളിയായിട്ടുള്ളൊരു ലൈം ജ്യൂസാണ് കേട്ടോ. നമുക്ക് നോമ്പ് തുറക്കുന്ന സമയത്തൊക്കെ കുടിക്കാൻ പറ്റുന്ന ഒരു ഐറ്റമാണ്. അപ്പോൾ നിങ്ങൾക്കൊക്കെ അറിയാവുന്ന റെസിപ്പി തന്നെ ആയിരിക്കും. അറിയാത്തവരുണ്ടെങ്കിൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ, അടിപൊളിയാണ്. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്കൊക്കെ അറിയിക്കുക. അടുത്ത റെസിപ്പി ആയിട്ട് വരാം. അതുവരേക്കും thank.